Hi hello, Aswathi Sajeev YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു യാത്ര വീഡിയോ ആണ്. നമ്മൾ മൂകാംബികയിൽ പോയിരുന്നു. മൂകാംബിക, മുരുടേശ്വരം, കുടജാദ്രി എന്നീ സ്ഥലങ്ങളിൽ പോയിരുന്നു. ഇരുപത്തി മൂന്നാം തീയതിയാണ് പോയത്. അതിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. പിന്നെ ഞാൻ പോയത് ഞാൻ, എൻ്റെ ചേട്ടൻ, മക്കൾ, ഭർത്താവിൻ്റെ ചേട്ടനും പിന്നെ അവർ ചേട്ടത്തിയും ചേട്ടത്തിയുടെ ഒരു കുഞ്ഞും പിന്നെ നാത്തൂൻ്റെ മോനും, അങ്ങനെ നമ്മൾ ഏഴ് പേരാണ് പോയത്. നമ്മളെ കൂടെ മൂന്ന് പേരും കൂടെ ഉണ്ടായിരുന്നു. അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ കാരണം അവർ വന്നില്ല. പിന്നെ നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒമ്പത് മണിക്കായിരുന്നു നമുക്ക് വേളി, കൊച്ചുവേളിയിൽ നിന്നായിരുന്നു ട്രെയിൻ ഉടുപ്പിയിലേക്ക്. ഇപ്പോൾ നമ്മൾ ആലപ്പുഴ സ്റ്റേഷൻ കടന്നു. ഉടുപ്പിയിൽ ഒരു പത്തര ആയപ്പോഴെത്തി. പത്തരയ്ക്ക് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര മണിക്ക് എത്തുമെന്ന് അറിയുന്നൂടാ. എങ്കിലും അവിടെ നിന്ന് ട്രെയിനിൽ രാവിലെ ഒമ്പത് മണി കൃത്യം ഒമ്പത് പതിന പത്താണ്ടായപ്പോഴത്തേക്ക് ട്രെയിൻ എടുത്തു. ഇനിയിപ്പോൾ ആലപ്പുഴ കഴിഞ്ഞു. വരുന്ന വഴിക്കൊരു വന്ദേ ഭാരത് വന്ദേ ഭാരത് എന്ന് പറഞ്ഞ് പേരിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. ആ ട്രെയിൻ കാണാൻ പറ്റി. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലായിരുന്നു. ഞാനും മക്കളും കണ്ടിട്ടില്ല, ആരും കണ്ടിട്ടില്ല. നമ്മളെ കൂടെ യാത്ര ചെയ്തവരാരും കണ്ടില്ല. അങ്ങനെ വഴിയിൽ വെച്ച് ആ ട്രെയിൻ കാണാൻ പറ്റി. അതിലൊക്കെ കയറണമെങ്കിൽ തോനെ പൈസ വേണ്ടി വരും. എന്നെങ്കിലും ഒരു ദിവസം കയറണം. അല്ല, ഏത് സ്റ്റേഷനിലിപ്പം നമ്മൾ നിൽക്കുകയാണ്. കൊച്ചിന് കളിക്കാൻ വേണ്ടി കുറച്ച് ബുക്ക് മേടിച്ചായിരുന്നു, ചൂട് ചൂട് വീശാനും കളിക്കാനുമായിട്ട്. പിന്നെ അങ്ങനെ അത് എൻ്റെ മോളിരുന്ന് കളറടിക്കുന്നതാണ് കണ്ടത്. പിന്നെ വയലുകൾ നിറഞ്ഞ കുറേ സ്ഥലങ്ങൾ. അതെനിക്ക് തോന്നുന്നു പാലക്കാടാണ്. ആ പാലക്കാട് വഴിയാണോ എന്തോ പോണത്, എനിക്കതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ. വയലുകൾ കണ്ടപ്പോൾ പാലക്കാടാണെന്ന് തോന്നി. എന്ന് പറഞ്ഞാൽ മറ്റേ ഭാരതപ്പുഴയൊക്കെ കണ്ട്. ഭാരതപ്പുഴയൊക്കെ വരുന്നത് പാലക്കാടാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ. പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നമ്മളത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഇത് കണ്ടത്. പിന്നെ അത് ഈ കാണുന്നതെല്ലാം താമരപ്പാടങ്ങളാണ്. താമരപ്പൂ ആവശ്യമുള്ള സ്ഥലങ്ങളാണ് ആ കണ്ടത്. അവിടെ ഇവിടെ ആയിട്ടൊക്കെ തോ ആവശ്യം പോലെ ഉണ്ടായിരുന്നു.
ഏതോ അടുത്ത സ്റ്റേഷൻ എറണാകുളമാണെന്ന് തോന്നുന്നു. എറണാകുളത്തെ സ്റ്റേഷനിൽ കൊണ്ട് നിർത്തി. എറണാകുളം തന്നെയെന്ന് പറഞ്ഞുകൂടാ, അവിടെ നിന്ന് ഭയങ്കര തിരക്കായതുകൊണ്ട് എറണാകുളമാണെന്ന് തോന്നുന്നു. ബോർഡെല്ലാം അപ്പോഴും വീഡിയോ എടുത്തതാണ്, ഇപ്പോൾ ക്ലിയർ കിട്ടുന്നില്ല. പുറത്തൊരു ട്രെയിൻ കിടക്കുന്നു. പിന്നെ ചില ബുദ്ധിമുട്ടുകൾ കാരണമായിരുന്നു നമ്മൾ ഏഴ് പേരായി ആളുകൾ കുറഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ പത്ത് പേര് പോകാനായിട്ടിരുന്നിരുന്നത്. അവിടെ ഒരു ഒമ്പത് മണിയായപ്പോൾ, ഒമ്പത് പത്തര പത്തേ മുക്കാലായപ്പോഴത്തേക്കും നമ്മളവിടെ എത്തി. അവിടുന്ന് ഒരു ഹോട്ടലിൽ കയറി ആഹാരം കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു അവർക്ക് പത്ത് പതിനഞ്ച് മിനിറ്റ് താമസിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചുങ്ങളെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വൈകിട്ട് ആഹാരമൊന്നും ഇല്ലായിരുന്നു, കിട്ടിയില്ല. ഉടുപ്പിയിലിറങ്ങിയപ്പോൾ എല്ലാ കടകളും ഒക്കെ അടച്ചിരുന്നു. പിന്നെ അവിടെ നിന്ന് രണ്ട് ആട്ടോയിലായിട്ടാണ് നമ്മൾ മൂകാംബികയിൽ പോയത്. ബസ്സൊന്നും ഇല്ലായിരുന്നു. മൂകാംബികയിൽ ചെന്നു. അവിടെ അവിടെ എത്തിയപ്പോൾ ഒരു രണ്ട് മണി കഴിഞ്ഞു. പിന്നെ കുറച്ച് കിടന്നുറങ്ങി. ഉറങ്ങിയൊക്കെ എണീ ഒരു അഞ്ച് മണിയായപ്പോഴാണ് എണീച്ച്. അഞ്ചഞ്ചര മണിയായപ്പോൾ നമ്മളെല്ലാവരും ഉറക്കം എണീച്ച്. ഈ കാണുന്നതെല്ലാം ട്രെയിനിൻ്റെ ദൃശ്യങ്ങളാണ്. പക്ഷേ ഞാൻ റെക്കോർഡിങ് ചെയ്യുന്നത് വേറെ ദൃശ്യങ്ങൾക്കാണ്. അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. ഇത് എവിടെയാണ് കട്ട് ചെയ്ത് എടുക്കാനുള്ളതെന്നാൽ ഒന്നും അറിയത്തില്ല. മോള് അവിടെ ഇരിക്കുന്നു. പിന്നെ ആദ്യം ഒരു നമ്മളിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് മൂകാംബികയിൽ പോകുന്നത്. ഇതിന് മുമ്പ് ഞാൻ, എൻ്റെ സഹോദരൻ, അണ്ണനും മക്കളും, സഹോദരൻ്റെ ഭാര്യയും, സഹോദരനൊരു മോനുണ്ട്. ആ കൊ അവന് രണ്ട് വയസ്സുകൊണ്ട് ഉള്ളപ്പോഴാണ് പോണത്. അമ്മയും എൻ്റെ അമ്മയും അണ്ണൻ്റെ അമ്മയും, അങ്ങനെ നമ്മൾ ഇത്രയും പേര് അന്ന് പോയിരുന്നു. പിന്നെ നമ്മൾ വണ്ടി ഓടിച്ച ഡ്രൈവർ, ഡ്രൈവർ എന്ന് പറയുമ്പോൾ അണ്ണൻ്റെ കൂട്ടുകാരനാണ്. അവൻ്റെ അമ്മയുണ്ടായിരുന്നു നമ്മളുടെ അന്ന് പോവാൻ. അത് നല്ലൊരു യാത്രയായിരുന്നു. അതെനിക്കിഷ്ടപ്പെട്ട ഒരു യാത്രയായിരുന്നു. അന്നൊന്ന് ഫോട്ടോ മാത്രം എടുത്തതേ ഉള്ളൂ, അല്ലാതെ വീഡിയോ എടുക്കാനും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു, അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ വീഡിയോ ഇപ്പോൾ എടുത്തു. ഇനി എഡിറ്റ് എഡിറ്റിങ് കഴിഞ്ഞാൽ ഉടനെ ഇടുന്നതായിരിക്കും. പിന്നെ ട്രെയിനിൽ എപ്പോഴും ആഹാരങ്ങളും വെള്ളവും എപ്പോഴും കൊണ്ടുവരും. ഞാൻ ഇത് മാംഗ്ലൂർ സ്റ്റേഷനാണെന്ന് തോന്നുന്നു. തിരക്ക്, നല്ല തിരക്കുണ്ട്. അടുത്ത സ്റ്റേഷൻ നമുക്ക് ഇറങ്ങാറായ ആണെന്ന് തോന്നുന്നു.
രാത്രിയിൽ ആഹാരമൊന്നും കിട്ടിയില്ല. പിന്നെ ഉടുപ്പിയിലെത്തി. ഉടുപ്പിയിൽ നിന്ന് എങ്ങനെയെങ്കിലും മൂകാംബിക എത്തിയാൽ മതിയെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഒരു ആട്ടോ പിടിച്ച് നമ്മൾ രണ്ടാട്ടോ പിടിച്ച് നമ്മളെല്ലാവരും കൂടെ അതിൽ പോയി. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീട്ടിലെ അടുത്തുള്ള ആർട്ടിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നു. സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. സബ്സ്ക്രൈബ് ഇങ്ങനെ ചോദ്യചിഹ്നം കണക്ക് അങ്ങനെ നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോവാതെ. ചില ദിവസങ്ങളിൽ വീഡിയോ ഇട്ട് നല്ല റേ റേറ്റിംഗ് കിട്ടും, ചില ദിവസങ്ങളിൽ ഒട്ടും കിട്ടത്തില്ല. അത് ഏത് സമയത്താണ് നമ്മളുടെ റേറ്റിംഗ് കൂടുന്നതെന്നും കുറയുന്നതെന്നും എനിക്ക് അത്ര അറിയത്തില്ല. ഏത് സമയത്ത് വീഡിയോ ഇടുന്നെന്നും അറിയത്തില്ല. പിന്നെ കുറച്ച് നേരം കൊച്ച് ഒരുത്തി പെട്ടിയുടെ മുകളിൽ കയറി. ഇതാണ് ചേട്ടൻ്റെ കൊച്ച് ജനനി, നമ്മുടെ നാനി എന്ന് വിളിക്കും, ജനനിക്കുട്ടി. ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫോട്ടോ എടുക്കാനും ഡാൻസ് കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാട്ടിടുമ്പോഴേ കളിക്കണം. ഫോട്ടോ എടുക്കാനായിട്ട് നല്ല ചിരിച്ച മുഖത്തോടെ തന്നെയാണ് അവിടെ ഇരിക്കുന്നത്. ഇതിപ്പോൾ നമുക്ക് ഇറങ്ങാറായി. അങ്ങനെ നമ്മൾ പെട്ടിയെല്ലാം എടുത്ത് വെച്ച്. പിന്നെ മാംഗ്ലൂർ സിറ്റിയാണ് അങ്ങ് ദൂരെ കാണുന്നത്. അങ്ങനെ അവിടെ നല്ല വെട്ടവും വെളിച്ചവും കണ്ടപ്പോൾ എടുത്തതാണ്. ആന എല്ലാവരും കാത്തു കാത്തിരിക്കുകയാണ് ഇറങ്ങാനുള്ള സ്ഥലമായത്. റോട്ടിൽ കൂടെ വണ്ടി യന്ത്രം പോവുകയാണെന്ന് തോന്നുന്നു. കുറച്ചൊക്കെ അവിടുത്തെ ദൃശ്യങ്ങളും എടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടോ നമ്മൾ നാനി നാനി നാനിക്കുട്ടി പൊന്നു. ഞാൻ വാവച്ചി എന്ന് വിളിക്കും അവളെ. വാവച്ചി എന്ന് വിളിച്ചാൽ വിളിയൊക്കെ കേൾക്കും കേട്ടോ. ആ ഒരു കരച്ചിലൊരു പ്രത്യേക കരച്ചിലാണ്. അത് നിങ്ങളെ ഒരു ദിവസം കേൾപ്പിക്കുന്നതായിരിക്കും ഞാൻ കേട്ടോ. അപ്പം ചോദിക്കും ഈ കൊച്ചെന്താ ഇങ്ങനെ കരയുന്നതെന്ന്. ഓക്കെ, നമുക്ക് ഇറങ്ങാനുള്ള സ്ഥലമെത്തി. ഇനി അവിടെ നിന്ന് ഇറങ്ങി നാനീനെ തന്നെയാണ് എപ്പോഴും കാണിക്കുന്നത്. ഞാൻ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണേ.
അങ്ങ് ദൂരെയായിട്ട് എന്തോ ഒരു ഫാക്ടറിയുടേതാണ്. പേടിയാവും എനിക്ക് അതൊക്കെ കാണുമ്പോൾ, ഭയങ്കര പേടിയാണ്. എന്തോ നമ്മൾ ആ ഫാക്ടറിയുടെ അവിടെ എന്തോ ഒരു വാച്ച് ടവർ കണക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഹോട്ടലിൽ വന്നു. ഹോട്ടലിൽ വന്ന് കിടന്നുറങ്ങി. ഒരു അഞ്ച് മണിയായപ്പോൾ എണീച്ച് കുളിച്ച് എല്ലാവരും റെഡിയായി അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിൽ പോയി തൊഴു അവിടുത്തെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലുള്ള ദൃശ്യങ്ങളാണ് കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ എല്ലാവരും ഒരുങ്ങി ഇറങ്ങി. അങ്ങ് ദൂരെ മലനിര കാണാം, കുടജാദ്രി മല കാണാം. അവിടെ നിന്ന് ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി, ആറ് അഞ്ചര ആറ് മണിയായപ്പോൾ ഇറങ്ങി അമ്പലത്തിൽ പോയി തൊഴുത് തൊഴാൻ പോകുന്ന ദൃശ്യങ്ങളാണിത്. പൂത്തട്ടമൊക്കെ മേടിച്ച് മുല്ലപ്പൂ മേടിച്ച് മോൾക്ക് വെച്ച് കൊടുക്കുന്ന ദൃശ്യങ്ങളാണ്. ഞാനും വെച്ചു, ചേട്ടത്തിയും ചേട്ടനും ചേച്ചിയുടെ മോൻ. പിന്നെ അവിടെയുള്ള ദൃശ്യങ്ങളൊന്ന് കറക്കിയെടുത്തതാണ്. അങ്ങനെ പിന്നെ അമ്പലത്തിലേക്ക് പോകുന്നു. നടപ്പാതയിലോട്ട് കയറാനായിട്ട് പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തത് കുടജാദ്രി ദൃശ്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഉടൻ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.